പ്രിയമുള്ളവരെ നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഈ അടുത്ത ദിവസങ്ങൾ നടന്ന റീൽസ് ചിത്രീകരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള വിഷയത്തെക്കുറിച്ച് നമുക്ക് ഏവർക്കും അറിവുള്ളതാണ്. റീൽസിന്റെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് കുളത്തിൽ കാൽ കഴുകിയതുമായി നാം അറിഞ്ഞതുമായിട്ടുള്ള വിഷയങ്ങൾ വെച്ചിട്ട് അവിടെ പരിഹാര കർമ്മങ്ങൾ ദേവസ്വം ബോർഡ് നടത്തുന്നതിനെ അധിക്ഷേപിച്ചുകൊണ്ട് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവ് കൂടിയായിട്ടുള്ള സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിന്റെ ഐക്കൺ കൂടിയായിട്ട് പ്രവർത്തിച്ചിരുന്ന വനിത ഇന്ന് ഈ പരിഹാര കർമ്മങ്ങൾക്ക് ഒക്കെ കളിയാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു മനുഷ്യ സ്ത്രീ കാലു കഴുകിയാൽ അശുദ്ധമാകുന്നതാണോ ക്ഷേത്രക്കുളം എന്നൊക്കെ ഉള്ള ആരോപണങ്ങളുമായിട്ട് അല്ലെങ്കിൽ അധിക്ഷേപങ്ങളുമായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഐഷ സുൽത്താന ഇത്തരത്തിൽ മനുഷ്യ സ്നേഹത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു സർവധർമ്മ സമഭാവനയുടെ പേരിലാണ് ഇത്തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്ത് വരുന്നത് എന്ന് ഒരു പക്ഷേ നമ്മളിൽ പല ആളുകളും തെറ്റിദ്ധരിച്ചേക്കാം. അതിന്റെ യഥാർത്ഥ ഒരു ഗ്രാവിറ്റിയെ കുറിച്ച്, ഈ വിഷയത്തിന്റെ യഥാർത്ഥ വ്യാപ്തിയെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇപ്പോഴുണ്ടായ വിഷയത്തിൽ ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയാൽ അശുദ്ധമായി പോകുന്ന അത്രയേ ഉള്ളൂ, അപ്പോ കടലിന്റെ അവസ്ഥ എന്താണ് എന്നൊക്കെ ചോദിക്കുന്ന ഈ കോൺഗ്രസ് വക്താവ് സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനുമായിട്ട് രംഗത്ത് വരികയും ആ ലക്ഷദ്വീപിനെ സംരക്ഷിക്കുവാനെന്ന് പറഞ്ഞ് ഘോരഘോരം പ്രവർത്തിക്കുകയും ഒടുവിൽ NIA ഉൾപ്പെടെയുള്ള രാജ്യസുരക്ഷാ ഏജൻസികൾ അന്വേഷിച്ചെത്തും എന്ന് മനസ്സിലാക്കി രാഷ്ട്രദ്രോഹത്തിന് അല്ലെങ്കിൽ രാജ്യദ്രോഹത്തിനുള്ള വകുപ്പുകൾ ചേർത്ത് കേസുകളിൽ പെടും എന്ന് കണ്ട് നാവടക്കി വലിഞ്ഞ ആ ഒരു സാഹചര്യം നമ്മളാരും മറന്നിട്ടില്ല. എന്തായിരുന്നു സേവ് ലക്ഷദ്വീപിന്റെ കാരണമെന്ന് ചോദിച്ചാൽ, കേന്ദ്ര സർക്കാർ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ലക്ഷദ്വീപില് മരങ്ങളൊക്കെ അലങ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ മരങ്ങളുടെ ചുവടുകൾ ദീപാലങ്കാരങ്ങളും അതുപോലെ തന്നെ പെയിന്റ് അടിച്ചുകൊണ്ട് അതിന്റെ മരങ്ങളെയൊക്കെ നിറം പിടിപ്പിക്കുന്ന തരത്തിലൊക്കെയുള്ള അലങ്കാര പ്രവർത്തനങ്ങൾ നടത്തി. ഈ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് ഇതിൽ മരങ്ങളിൽ കാവി വൽക്കരിക്കുന്നു, മരങ്ങളിലൊക്കെ കാവി നിറം കൊടുത്തുകൊണ്ട് ലക്ഷദ്വീപിനെ കാവിവൽക്കരിക്കുന്നു എന്നൊക്കെ കണ്ടെത്തലുകൾ ആയിട്ടാണ് അന്ന് സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ ആരംഭിച്ചത്. ആ ക്യാമ്പയിനൊക്കെ കെട്ടടങ്ങി ഈ പറയുന്ന കോൺഗ്രസിന്റെ വക്താവ് മാളത്തിൽ ഒളിച്ച് എങ്കിലും ഇപ്പോ ഗുരുവായൂർ ദേവസ്വത്തിന്റെ വിഷയം വരുന്ന സമയത്ത് വീണ്ടും തലപൊക്കി രംഗത്ത് വരികയാണ്. ഇതിൽ നിന്ന് നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് ഒരു ആന്റി ഹിന്ദു മൈൻഡ് ഉള്ള ഈ കോൺഗ്രസ് നേതാവ് അവസരം കിട്ടുമ്പോഴെല്ലാം പാമ്പ് മാളത്തിൽ നിന്ന് പുറത്തു വന്ന് ആക്രമിക്കുന്ന മാതിരി ഈ അവസരം കിട്ടുമ്പോഴെല്ലാം ആ അവസരം ഭംഗിയായിട്ട് വിനിയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ സ്ത്രീ സമത്വത്തിന് വേണ്ടിയിട്ടും സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും ഒക്കെയാണ് ഇവർ സംസാരിക്കുന്നത് എന്ന് നാം തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് തികഞ്ഞ ഹിന്ദു വിരുദ്ധതയാണ്. ഈ പറയുന്ന ഈ കോൺഗ്രസ് വക്താവായിട്ടുള്ള ഈ ഐഷ സുൽത്താന എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് തുടക്കം മുതൽ തന്നെ ഉള്ളത് രാഷ്ട്രവിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയും മാത്രമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ വിഷയത്തിൽ ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തുവാൻ വേണ്ടിയിട്ടുള്ള യാതൊരു സാഹചര്യവും നിലനിൽക്കുന്നില്ല എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ കടലുമായിട്ട് ഈ ക്ഷേത്രക്കുളത്തെ ഉപമിക്കേണ്ട, താരതമ്യം ചെയ്യേണ്ട യാതൊരുവിധ സാഹചര്യവുമില്ല. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ സ്ത്രീ സമത്വത്തിന് വേണ്ടിയിട്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, ആരാധന അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വനിത എന്നുള്ള നിലയ്ക്കിൽ നടത്തിയ ഇടപെടൽ ആണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഐഷ സുൽത്താന ഇടപെടൽ നടത്തേണ്ടത് എവിടെയാണ്? ഇന്നും സ്ത്രീ സ്വാതന്ത്ര്യം വിലക്കിയിട്ടുള്ള, ഇന്നും വസ്ത്ര സ്വാതന്ത്ര്യം വിലക്കിയിട്ടുള്ള, അഭിപ്രായ സ്വാതന്ത്ര്യം വിലക്കിയിട്ടുള്ള ഒരു മതരാഷ്ട്രം അല്ലെങ്കിൽ കൂടി ഈ മതേതര രാഷ്ട്രത്തിലും സ്ത്രീകൾക്ക് ഇത്രയധികം സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ട് ഒരു അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അഭിരുചിക്കനുസരിച്ചുള്ള മതവസ്ത്രം ഉപേക്ഷിച്ചിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം അവരവരുടെ ഇഷ്ടത്തിനുള്ള വർണ്ണത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ച് പൊതുരംഗത്ത് അഭിപ്രായ പ്രകടനം നടത്തുവാനുള്ള അവരുടെ ആഗ്രഹത്തെ ഹനിച്ച് കലാ കായിക പ്രതിഭകളാവാനുള്ള അവരുടെ അവസരങ്ങളെയെല്ലാം തടഞ്ഞ് ഇത്തരത്തിൽ ചില മത മേലാളന്മാരുടെ, ചില മതാധിപന്മാരുടെ അടിമകളായിട്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു സമൂഹത്തിനെതിരായിട്ട്, അത്തരത്തിലൊരു സ്ത്രീ സമൂഹത്തിനെതിരായിട്ടല്ലേ സ്വാഭാവികമായിട്ടും ഈ ഐഷ സുൽത്താനെ പോലെയുള്ള ഇത്തരത്തിലുള്ള പുരോഗമന ചിന്താഗതിക്കാർ എന്ന് മേനി നടിക്കുന്നവരുടെ ശബ്ദമുയരേണ്ടത്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മതേതരത്വത്തിന്റെ വലിയ മുഖമാണ് എന്നൊക്കെ ഘോരഘോരം വാദിക്കുമ്പോൾ ഇത്തരത്തിലുള്ള മതരാഷ്ട്രവാദികളുടെ സപ്പോർട്ടോട് കൂടിയിട്ട് കേവലം തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ട് സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങൾ വച്ചു പുലർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള മതരാഷ്ട്രവാദികളായിട്ടുള്ള മത ഭീകരവാദികളായിട്ടുള്ള ആളുകളെയൊക്കെ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് ഇവർ കുറുക്കു വഴിയിലൂടെ തെരഞ്ഞെടുപ്പ് വിജയം സാധ്യമാക്കുന്നത് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിവുള്ള വസ്തുത തന്നെയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ചത് ഞങ്ങളാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് SDPI പോലുള്ള സംഘടനകൾ പരസ്യമായിട്ട് പ്രകടനം നടത്തിയതും SDPIയുടെ കൊടിയുടെ ബാനറിന്റെ പിന്നിൽ അണിനിരന്ന നിരോധിത ഭീകര സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെയും ഒക്കെ നാം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമല്ല കണ്ടത്. ഇത്തരത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലും, നിയമം പോലുള്ള സ്ഥലങ്ങളിലും ഞങ്ങൾ അവിടെ ഇത്തരത്തിലുള്ള പുരോഗമനവാദികളെ വിജയിപ്പിച്ചത് ഞങ്ങളാണ് എന്ന് അവകാശപ്പെട്ട ഭീകരവാദികളെയും രാഷ്ട്രവിരുദ്ധരെയും ഒക്കെ ഈ ദേശത്തിനെതിരായിട്ട് ശബ്ദിക്കുന്നവരെയും ഒക്കെ നാം കണ്ടതാണ്, പരിചയപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്കൊക്കെ ചേക്കേറിക്കൊണ്ട് ഇത്തരത്തിൽ മത രാഷ്ട്രവാദം മുന്നോട്ട് വെച്ചുകൊണ്ട് മത ഭീകരത മുന്നോട്ട് വെച്ചുകൊണ്ട് പോകുന്ന ഇത്തരക്കാരുടെ ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ് ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ആസൂത്രിതമായിട്ട് നടത്തുക എന്നുള്ളത്. കേവലം ഒരു ക്ഷേത്രക്കുളത്തിൽ ആ.